ഗ്ലോബൽ വില്ലേജ് കാണാൻ പോകാനായിട്ട് കൊതിച്ചിരുന്നിട്ട് അതിന് സമയവും സാഹചര്യവും ഒത്തു വന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ അബുദാബിയിൽ തന്നെ നമ്മുടെ ഷെയ്ഖ് സിയാദ് ഫെസ്റ്റിവലിനെ കുറിച്ച് കേട്ടത്. ഗ്ലോബൽ വില്ലേജിൻ്റെ അത്ര എത്തിയില്ലെങ്കിലും സംഭവം അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ അൽവദ മാളിൻ്റെ അവിടുന്ന് ബസ്സും പിടിച്ച് നേരെ ഷെയ്ഖ് സിയാദ് ഫെസ്റ്റിവൽ. അങ്ങനെ ഞങ്ങളുടെ ബസ് യാത്ര തേർട്ടി ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ എടുത്ത് ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടാണ്. അങ്ങനെ രണ്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എൻട്രി ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി ഫുഡുകൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറച്ച് കുട്ടികളൊക്കെ നല്ല ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ ചെയ്ത് നടന്നു പോയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഇന്ത്യൻ കൾച്ചറൽ ഫെസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമുക്ക് ഷോയും കാണാം. അങ്ങനെ ഞങ്ങൾ ഓരോ കൺട്രീസിൻ്റെയും പവലിയൻസിൽ കയറിയായിരുന്നു. ആദ്യം ഈജിപ്ത് കയറി, പിന്നെ തുർക്കി കയറി. തുർക്കിയിൽ ഞങ്ങൾ ചെസ്നട്ട് ട്രൈ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ ചൈനയിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ ഞങ്ങളൊരു ഹോട്ട് ഡോഗ് കഴിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഹോട്ട് ഡോഗും ട്രൈ ചെയ്തു.
നെക്സ്റ്റ് ഞങ്ങൾ വന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ് കേട്ടോ. ഞാൻ ഈ തപ്പോക്കി സൂഷി അതൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല എൻ്റെ ലൈഫിൽ. എനിക്കത് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരു വട്ടം ഒന്ന് റൗണ്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന്. ആദ്യം തന്നെ ഞങ്ങൾ സൂഷി ട്രൈ ചെയ്തു. ഉള്ളിൽ ഷ്രിമ്പായിരുന്നു ഫില്ലിങ്സ് വന്നത്. മുകളിൽ കുറച്ച് മയോണൈസും പിന്നെ എന്തൊക്കെയോ സോസ്, പിന്നെ അതിൽ ജിഞ്ചർ പിക്കിള്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഐറ്റംസ്, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എനിക്ക് അത് നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി ഇതിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള റോ ഫിഷ് വെച്ചിട്ടുള്ള സൂഷി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് റോ ഫിഷ് ആയതുകൊണ്ട് എനിക്ക് കഴിക്കൊരു മടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഷ്രിമ്പ് തന്നെ, കുക്ക്ഡ് ഷ്രിമ്പ് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സോസൊക്കെ മുക്കി കഴിച്ചപ്പോൾ സെറ്റായിരുന്നു. നെക്സ്റ്റ് ആയിട്ട് ഞാൻ തബോക്കിയാണ് ട്രൈ ചെയ്തത് കേട്ടോ. സംഭവം നമ്മൾ ഈ എ എസ് എം ആറിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി, അത് എന്താ സംഭവം, ഇതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. റൈസ് കേക്ക് നൂഡിൽ പോലെ ഞങ്ങൾ കഴിച്ചപ്പോൾ എനിക്ക് കിംച്ചിയുടെ ആ ഒരു ആ ഒരു ഗ്രേവി കിംച്ചിയുടെ ടേസ്റ്റ് തോന്നി. ഞാൻ കിംച്ചി ഇവിടെ നിന്ന് ലുലുന്ന് നമ്മൾ വാങ്ങിയിട്ട് കഴിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കിംച്ചിയുടെ ഒരു ടേസ്റ്റ് ഇത്തിരി സ്വീറ്റ്, പിന്നെ സ്പൈസി ആയിരുന്നു. പിന്നെ ആ റൈസ് കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചീസ് വന്ന കാരണം ചീസും ഈ റൈസ് കേക്കും ആ ഗ്രേവിയും കൂട്ടി കഴിക്കുന്നത് സൂപ്പറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്തത് എന്താണെന്നറിയോ? നമ്മുടെ നീരാളിക്കുട്ടിയും കല്ലുമ്മക്കായും രണ്ടും നന്നായിരുന്നു. പക്ഷേ എനിക്ക് കല്ലുമ്മക്കായ കൂടുതൽ ഇഷ്ടപ്പെട്ടെ. ആ ഒരു ഒക്ടോബസ് കുഴപ്പമില്ല, പക്ഷേ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല, സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നു. നമ്മുടെ കൾച്ചറൽ ഫെസ്റ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറേ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ അറബിക് കോഫി കുടിക്കാൻ വന്നു. അറബിക് കോഫി അറിയാലോ, ഒത്തിരി അധികം ഷുഗറൊന്നുമില്ല. അപ്പോൾ അതിൽ അറബിക് സ്വീറ്റ് ഞങ്ങൾ വാങ്ങി. സംഭവം കിടു എന്ന് പറഞ്ഞ കിടു, ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ട്. ഇത് ഞാൻ പല സ്ഥലത്തും കണ്ടെങ്കിലും ഇതുവരെ ഞാൻ എനിക്ക് ട്രൈ ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഞാനത് വാങ്ങിയപ്പോൾ ഒത്തിരി സർപ്രൈസായി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ കോഫിയും പിന്നെ ഈ ഒരു സ്വീറ്റും കൂടി കഴിക്കാനായിട്ട്. കുറച്ച് നേരം ഞാൻ നോക്കി നിന്നു കേട്ടോ, അതെങ്ങനെയാണ് അവർ ഉണ്ടാക്കുന്നത്, അവരെങ്ങനെയാണ് അത് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് പിന്നെ നമ്മൾ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പോയി. എല്ലാ ടീംസിൻ്റെയും പ്രോഗ്രാംസ് സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അവരുടെ എല്ലാം ക്ലാസിക്കലായാലും എല്ലാം സൂപ്പറായിരുന്നു. കുറേ നേരം ഞങ്ങൾ പ്രോഗ്രാം കണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. ബസ് ടൈം നോക്കിയപ്പോൾ ടെൻ തേർട്ടിക്കാണ്. അപ്പോൾ കുറച്ചും കൂടി സമയമുണ്ട്. അങ്ങനെ ഞാൻ മെല്ലെ നടന്ന് നോക്കിയപ്പോൾ നമ്മുടെ യു എ ഇയുടെ അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ഉള്ളിൽ പോയി. അപ്പോൾ അവരുടെ പ്രോഗ്രാംസൊക്കെ കണ്ടു.
ഈ ഒരു ഫെസ്റ്റിവൽ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിന് വരുന്നതും പിന്നെ കാണുന്നതും അതുപോലെ അവരുടെ ഫുഡ് ട്രൈ ചെയ്യണതും എല്ലാതും. ഏ നമ്മുടെ ഈ ലോകത്ത് പല പല കൺട്രി, ഒരുപാട് കൺട്രീസ്, അതിൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് കൺട്രീസിൻ്റെ അവരുടെ ലൈഫ് സ്റ്റൈല്, അവരുടെ ട്രഡീഷണൽ, പിന്നെ അവരുടെ ഫുഡ്, അങ്ങനെ എല്ലാതും എനിക്ക് ട്രൈ ചെയ്യാനും കാണാനും പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആഫ്രിക്കൻ പവിലിയൻസിലെത്തി. അപ്പോൾ എനിക്ക് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നത് ഷിയ ബട്ടർ ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അവിടുന്ന് ചാർക്കോൾ സോപ്പ്, അതുപോലെ ഒരു സ്ക്രബ്, ഷിയ ബട്ടറിൻ്റെ ഒരു ഓയിലും ഞാൻ വാങ്ങി. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. ലൈഫിലെ വൺ ടൈമെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് കേട്ടോ ഇതും നമ്മുടെ ഗ്ലോബൽ വില്ലേജും. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ thanks for watching.